പറഞ്ഞിരിക്കുന്നത്, അല്ലേ പറഞ്ഞിരിക്കുന്നത്?
അതിൽ ബാർ ഉടമകളും ഉണ്ടായിരുന്നുണ്ടോ ഈ മീറ്റിംഗിൽ?
ആ ബാർ ഉടമകൾ കൂടി ഉണ്ടായിരുന്നു ഈ മീറ്റിംഗിൽ. ബാർ ഉടമകളുടെ പ്രതിനിധികൾ കൂടി മീറ്റിംഗിൽ ഉണ്ടായിരുന്നു.
ഈ ഓഡിയോ പുറത്തു വന്നതിൽ ബാർ ഉടമകളുടെ ആസ്ഥാന മന്ദിരം തിരുവനന്തപുരത്ത് പ്രത്യേകം പണിയാനുള്ള പണപ്പിരിവാണ് പറഞ്ഞിരുന്നത്. പക്ഷേ ഓഡിയോയിൽ വ്യക്തമായി പറയുന്നു, കൊടുക്കേണ്ടത് കൊടുത്തെങ്കിൽ മാത്രമേ ഉണ്ടാവുകയുള്ളൂ, അല്ലെങ്കിൽ വലിയ നാശത്തിലേക്ക് പോകുന്നതാണ് പറയുന്നത്.
വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട് ഓഡിയോയിൽ. ഓഡിയോയിൽ അവരുടെ കെട്ടിടത്തിന്റെ പണപ്പിരിവിനെ കുറിച്ചല്ല പറഞ്ഞിരിക്കുന്നത്. അവര് മീറ്റിങ്ങിന് അയച്ച അജണ്ടയിലും ഈ പണപ്പിരിവിനെ കുറിച്ചല്ല പറഞ്ഞിരിക്കുന്നത്. എക്സൈസ് പോളിസിയിലുള്ള ചേഞ്ച്, പിന്നെ റെയ്ഡ്, എക്സൈസ് റെയ്ഡുകൾ നിരന്തരമായി നടക്കുന്നതിനെതിരായിട്ട്, അതായത് എക്സൈസ് ഉദ്യോഗസ്ഥന്മാരുടെ പണപ്പിരിവ്, പണപ്പിരിവാണ്, എക്സൈസ് ഉദ്യോഗസ്ഥന്മാരുടെ അനധികൃതമായ പണപ്പിരിവ് തുടങ്ങിയ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിനാണ് അവരുടെ അജണ്ട. അല്ലാതെ അവരുടെ കെട്ടിടത്തിന്റെ നിർമ്മാണ പിരിവല്ല. അവർക്കിപ്പം അങ്ങനെ പറയാൻ പറ്റുള്ളൂ. കാരണം ഇത് മാറ്റി കൊടുക്കണമെങ്കിൽ പൈസ കൊടുത്താലേ നടക്കുള്ളൂ എന്ന് വ്യക്തമായി. പിന്നെ അവർക്കൊന്നും പറയാൻ പറ്റുമോ ഇത് അതിനല്ല, ഞങ്ങൾ പണപ്പിരിവിന് വേണ്ടിയിട്ടാണ് യോഗം നടത്തിയത്, അവർക്ക് പറയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ടാണ് അവരിങ്ങനെ പറയുന്നത്, നിഷേധിക്കുന്നത്. നടന്നതെന്നു എല്ലാവർക്കും അറിയാം.
ഈ കോൺഗ്രസിനോ യു ഡി എഫിനോ ഇലക്ഷൻ കാലത്തോ അങ്ങനെ സമയത്ത് ഏതെങ്കിലും തരത്തിൽ ഫണ്ട് പിരിവ് കിട്ടിയിരുന്നോ ഈ ബാർ ഉടമകളിൽ?
ഞങ്ങൾ അവരുമായിട്ട് ബന്ധപ്പെട്ടിട്ടൊന്നുമില്ല.
പണം കിട്ടിയില്ല.
അല്ല, പണം ഏതെങ്കിലും പാർട്ടിക്കാർ ഏതെങ്കിലും സ്ഥാനാർത്ഥികൾക്കോ ഏതെങ്കിലും പാർട്ടി കമ്മിറ്റികൾക്കോ കൊടുത്തിട്ടുണ്ടാവും. കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിന്റെ റെസീറ്റും കൊടുത്തിട്ടുണ്ട്.
മറ്റു കാര്യം, ഈ ബാർ ഉടമകളുടെ സംഘടനാ ട്രഷറർ ഇടതുമുന്നണിയിലെ ഒരു ഘടക കക്ഷിയുടെ അധ്യക്ഷനാണ്. മാത്രമല്ല അദ്ദേഹം ഈ എൽ ഡി എഫ് യോഗത്തിൽ പങ്കെടുക്കുന്ന ആളുമാണ്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ അദ്ദേഹം വഴി അല്ലെങ്കിൽ ഈ സംഘടനാ നേതാക്കൾക്ക് സർക്കാരിനെ സ്വാധീനിക്കുക വളരെ എളുപ്പമല്ലേ?
അല്ല, ബാർ ഉടമയായ ഒരാൾ രാഷ്ട്രീയ പ്രവർത്തകനാകാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അതിവിടെ അംഗീകരിക്കപ്പെട്ട ഒരു ബിസിനസ്സാണ്. ലൈസൻസ് കൊടുത്ത് സർക്കാർ തുക വാങ്ങിച്ച് അങ്ങോട്ട് ഫീസ് വാങ്ങിച്ച് നടത്തുന്നൊരു പരിപാടിയാണ്. അങ്ങനെ ഒരാൾക്ക് എൽ ഡി എഫിലെ ഏതെങ്കിലും ഒരു ഘടകകക്ഷിയുടെ ഭാരവാഹി ആവാൻ പാടില്ല എന്നോ അതിന്റെ നേതൃസ്ഥാനത്തിരിക്കാൻ പാടില്ല എന്നൊന്നും ഞങ്ങൾ അങ്ങനെ അഭിപ്രായപ്പെടില്ല. അതൊരു അംഗീകൃത ബിസിനസ്സാണ് കേരളത്തിൽ. അതൊരു ഷെയ്ഡി ബിസിനസ്സാണെന്നൊന്നും പറയാൻ പറ്റില്ല. അവിടെ സർക്കാർ ഏറ്റവും കൂടുതൽ വരുമാനം ഉണ്ടാക്കുന്നത് ഏറ്റവും കൂടുതൽ വരുമാനം ഉണ്ടാക്കുന്ന ഒരു ബിസിനസ് ഷെയ്ഡി ബിസിനസ്സാണെന്ന് എങ്ങനെ പറയണം? ഞാനതൊന്നും പറയുന്ന ആളല്ല. അല്ല, അതൊന്നും പറഞ്ഞ് കയ്യടി മേടിക്കുന്ന ആളല്ല, അങ്ങനെയല്ല. അപ്പൊ അത് സ്വാഭാവികമായിട്ടും ഉണ്ടാവുമായിരിക്കും. അവർക്ക് ബന്ധങ്ങളുണ്ടല്ലോ. ഭരിക്കുന്ന ഗവൺമെന്റിന് ബാറുടമകളായിട്ട് ബന്ധം വരുമല്ലോ. ഇപ്പൊ എല്ലാവർക്കും, എല്ലാ രാഷ്ട്രീയ നേതാക്കൾക്കും എല്ലാവർക്കും അറിയാവുന്ന ആളുകളൊക്കെ തന്നെയാണല്ലോ ഇവരെല്ലാവരും. പക്ഷെ ഇത് ഒരു കാര്യം നടത്തി കൊടുക്കാൻ വേണ്ടി, അബ്കാരി പോളിസിയിൽ ചേഞ്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ പണപ്പിരിവ് നടത്തിയത്. ഇത് മാറ്റിത്തരാം, കോഡ് ഓഫ് കോണ്ടക്ട് കഴിഞ്ഞാൽ ഇത് മാറ്റിത്തരാം എന്നാണ് ഓഫർ. അതിനു വേണ്ടിയിട്ട് അപ്പോൾ ഇവര് വന്നതെന്ന് പറഞ്ഞാൽ മതി, ഞങ്ങളിത് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, ഈ വിഷയം ഗൗരവതരമായി സർക്കാരിന്റെ മുമ്പിലുള്ള കാര്യമാണ്, സർക്കാർ ഇത് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, പണപ്പിരിവിനെ പറ്റി അറിയില്ലെങ്കിൽ അറിയില്ലെന്ന് പറഞ്ഞാൽ മതി. അതല്ല പറഞ്ഞത് മന്ത്രിമാർ. മന്ത്രിമാരാണ് നമ്മളെ ഞെട്ടിച്ചളഞ്ഞത്, ഇങ്ങനെ ഒരു ചർച്ചയും നടത്തിയിട്ടില്ല എന്ന് പറഞ്ഞു. ചർച്ച നടത്തിയതിന്റെ തെളിവാണ് ഞാൻ ഇവിടെ ഹാജരാക്കിയത്. ഇതേ ടോപ്പിക് വെച്ചിട്ട് നടത്തിയ ചർച്ച, ബാർ ഉടമകളുമായിട്ട് നടത്തിയ ചർച്ച, മെയ് ഇരുപത്തൊന്നിന് ആ നടത്തിയ ചർച്ച, എന്നിട്ട് രണ്ടു ദിവസത്തിനുള്ളിൽ വേഗം പൈസ കളക്ട് ചെയ്ത് കൊടുക്കണം. കാരണം നാലാം തീയതി കോഡ് ഓഫ് കോണ്ടക്ട് മാറുമെന്നാണ് ഇതിന്റെ അത് പറയണത്. പെരുമാറ്റച്ചട്ടം മാറിയാൽ ഉടനെ ഈ പോളിസി മാറ്റുമെന്നാണ്.
അയാൾ ആ ഓഡിയോ ക്ലിപ്പിൽ മാറ്റം വരുത്തിയിരിക്കുന്നത് സമ്മർദ്ദം കൊണ്ടാണോ?
സ്വാഭാവികമല്ലേ, അതങ്ങനെയല്ലേ വരുള്ളൂ. അപ്പൊ അപ്പൊ പറഞ്ഞതും അതും തമ്മിലുള്ള എന്താ ബന്ധം? അപ്പൊ വളരെ കൃത്യമായിട്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ. മാത്രല്ല, അബ്കാരി പോളിസിയെ കുറിച്ചുള്ള ചേഞ്ച് നിയമസഭയുടെ സബ്ജക്ട് കമ്മിറ്റി, സാമ്പത്തിക കാര്യങ്ങൾക്കുള്ള സബ്ജക്ട് കമ്മിറ്റിയിൽ വരെ ചർച്ച വന്നിട്ടുണ്ട്. പ്രതിപക്ഷം അവിടെ എതിർത്തിട്ടുണ്ട്, പ്രതിപക്ഷം അവിടെ എതിർത്തിട്ടുണ്ട്. ഈ വിഷയം വന്നപ്പോൾ പ്രതിപക്ഷ അംഗങ്ങൾ അവിടെ എതിർത്തിട്ടുണ്ട് ഈ വിഷയം വന്നപ്പോൾ.
ഈ ക്രൈംബ്രാഞ്ച് അന്വേഷണം ആരംഭിച്ചാലും ഓഡിയോ കൊണ്ട് മാത്രം ഒന്നും മുമ്പോട്ട് പോകാൻ പറ്റില്ല.
അല്ലെങ്കിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണം നടക്കുന്നത് ഇതെങ്ങനെ ഈ വാർത്ത പുറത്തു പോയെന്നുള്ളതിനെ കുറിച്ചാണ് നിങ്ങൾ ശ്രദ്ധിച്ചില്ല.
budget തുടരുന്നില്ല.
അല്ലാതെ ഈ അഴിമതി ആരോപണത്തെ കുറിച്ചല്ല ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുന്നത്. മന്ത്രി കൊടുത്ത പരാതിയാണ്. ആ പരാതിയിൽ ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുന്നത് ഈ വാർത്ത എങ്ങനെ പുറത്തു പോയെന്നാണ്, നേരത്തെ നടന്ന സംഭവം പോലെ. അത് അതല്ലേ ഏറ്റവും വിചിത്രമായ കാര്യം, അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
ഈ എക്സൈസ് ഇടപാടിൽ, ഈ അഴിമതിയായിട്ട് ബന്ധപ്പെട്ട ഇടപാടിൽ മുഖ്യമന്ത്രിയുടെ മരുമകൻ എന്ന നിലയിലാണോ ഈ മുഹമ്മദ് റിയാസിനെ കൂടി പ്രതിപക്ഷം ഉൾപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹത്തെ
അല്ല അല്ല, അതേ മരുമകനാണല്ലോ, അല്ലാത്ത കാര്യമൊന്നുമില്ല, അല്ല അല്ലാതാവില്ലല്ലോ. ടൂറിസം വകുപ്പ് ഇതിൻ്റെ അകത്ത് അനാവശ്യമായ ഒരു ഇടപെടൽ നടത്തിയിട്ടുണ്ട്. അബ്കാരി പോളിസിയിലെ ചേഞ്ച് വരുത്തേണ്ടത് എക്സൈസ് വകുപ്പാണ്. അതിൽ ടൂറിസം വകുപ്പിന് എന്താ കാര്യം? ടൂറിസം വകുപ്പ് എന്തിനാണ് മീറ്റിംഗ് വിളിക്കുന്നത്? ഈ ടോപ്പിക് വെച്ചിട്ട് ബാർ ഉടമകളുടെ യോഗം ടൂറിസം വകുപ്പ് വിളിച്ചു ചേർക്കുകയാണ്, എന്നിട്ട് ചർച്ച ചെയ്യാണ്, എന്നിട്ട് ആവശ്യപ്പെടുകയാണ്, ടൂറിസം സെക്രട്ടറിയെ ചുമതലപ്പെടുത്തുകയാണ്. അതാണ് എം ബി രാജേഷിനോടുള്ള ഞങ്ങളുടെ ചോദ്യം കൂടി അതാണ്. ഈ ടൂറിസം വകുപ്പ് അദ്ദേഹത്തിന്റെ വകുപ്പിൽ കൈകടത്തി എന്നുള്ള ആക്ഷേപം അദ്ദേഹത്തിനുണ്ടോന്ന് കൂടി പറയണം.
സി എമ്മിന്റെ ഒരു സ്വാധീനം കൂടി കാണിക്കാൻ വേണ്ടിയിട്ടായിരിക്കുമോ?
അത് ഇത് നമ്മളിപ്പോ ഇതല്ലേ ആദ്യം പറഞ്ഞല്ലോ, വളരെ വ്യക്തമായി പറഞ്ഞല്ലോ, ടൂറിസം വകുപ്പ് ഇടപെട്ടിട്ടുണ്ട്. വിത്ത് എവിഡൻസ് ആണ് ഞങ്ങൾ പറയുന്നത്, വ്യക്തിപരമായ ആക്ഷേപമല്ല, വിത്ത് എവിഡൻസ്. എന്നിട്ട് മന്ത്രിമാര് നുണ പറഞ്ഞു, രണ്ടുപേരും പച്ചക്കള്ളം പറഞ്ഞു.
എന്ത് ചെയ്യാൻ കഴിയും പ്രതിപക്ഷത്തിന് ഇനി?
അല്ല, പ്രതിപക്ഷം പ്രതിപക്ഷം സമരപരിപാടികളുമായിട്ട് ഇറങ്ങുകയാണ്.
പ്രത്യേകിച്ച് യു ഡി എഫ്
ഞങ്ങളുടെ യുവജന സംഘടനകൾ, യൂത്ത് കോൺഗ്രസ്, യൂത്ത് ലീഗ് ഒക്കെ സമരങ്ങൾ, കെ പി സി സിയുടെ സമരപരിപാടി അടുത്ത ദിവസം തന്നെ കെ പി സി പ്രസിഡന്റ് പ്രഖ്യാപിക്കും. യു ഡി എഫിലെ ഘടകകക്ഷികൾ സമരവുമായി മുന്നോട്ട് പോകും. ആ സമരം കഴിഞ്ഞ് കഴിയുമ്പോൾ നിയമസഭയിൽ ഞങ്ങൾ ഈ വിഷയം ഉന്നയിക്കും. നിയമസഭാ സമ്മേളനം ആരംഭിച്ചാൽ യു ഡി എഫിന്റെ കൂടി ഒരു സമരം ഇതുമായി ബന്ധപ്പെട്ടിട്ടുണ്ടാവും. നിരന്തരമായ സമരങ്ങളുണ്ടാവും. നമ്മൾ ഈ ഡിമാൻഡ് വെച്ചുകൊണ്ട് രണ്ട് മന്ത്രിമാർ രാജിവെച്ച് ജുഡീഷ്യൽ അന്വേഷണം നടത്തണം എന്നാണ് ഞങ്ങളുടെ ഡിമാൻഡ്.
പക്ഷേ ഈ ബാറുടമയുടെ ശബ്ദ സന്ദേശം പുറത്തു വരുന്നു.
വരെ പ്രതിപക്ഷം നിശബ്ദമായിരുന്നില്ലേ ഇക്കാര്യത്തിൽ?
ഞങ്ങളെങ്ങനെയാ അറിയണത്? ഞങ്ങളോട് ചർച്ച ചെയ്തിട്ടില്ലല്ലോ. സാമ്പത്തിക കാര്യ സമിതിയിൽ വന്നപ്പോ ഞങ്ങളുടെ അംഗങ്ങൾ അതിനെ എതിർത്തിട്ടുണ്ട്. അല്ലാതെ ഞങ്ങളോട് ചർച്ച ചെയ്താലേ ഞങ്ങൾക്ക് ചോദിക്കാൻ പറ്റുള്ളൂ.
അല്ല, മദ്യനയത്തിൽ മാറ്റം വരുത്തുന്നു എന്നുള്ള വാർത്തകൾ
അല്ല, വാർത്തകളല്ലേ, വാർത്തകൾ വന്നിട്ട് ഇപ്പൊ ഇലക്ഷൻ അല്ലേ, ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. കഴിഞ്ഞ കോഡ് ഓഫ് കോണ്ടക്ട് അല്ലേ വരുന്നത്. ഞങ്ങൾ അതിനു മുമ്പ് ആദ്യം ഇത് വന്നത് സബ്ജക്ട് കമ്മിറ്റിയിൽ, അപ്പൊ ഞങ്ങൾ എതിർത്തിട്ടുണ്ട്, ഞങ്ങളുടെ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളോട് അഭിപ്രായം ചോദിച്ചാലല്ലേ പറയേണ്ട ആവശ്യമുള്ളൂ. ഇല്ലെങ്കിൽ റൂൾസ് ഫ്രെയിം ചെയ്ത് ഉദ്യോഗസ്ഥന്മാർ ഫ്രെയിം ചെയ്ത് അസംബ്ലിയുടെ ടേബിളിൽ വയ്ക്കുമ്പോൾ ഞങ്ങൾ അറിയുള്ളൂ. ടേബിളിൽ വയ്ക്കുമ്പോൾ ഞങ്ങൾ ഒബ്ജക്ട് ചെയ്യും. റൂൾസ് ഫ്രെയിം ചെയ്യാൻ വ്യത്യാസം വരുത്തണം, അമെന്റ്മെന്റ് നടത്തണം. അബ്കാരി റൂളിൽ അമെന്റ്മെന്റ് നടത്തിയിട്ട് അത് ഉദ്യോഗസ്ഥ തലത്തിൽ നടത്തിയിട്ട് ടേബിൾ ചെയ്യും അമെന്റ്മെന്റ്. അപ്പോഴല്ലേ ഞങ്ങൾക്ക് ഒബ്ജക്ഷൻ കൊടുക്കാൻ പറ്റുള്ളൂ.
ഈ യു ഡി എഫ് സർക്കാർ അന്ന് നിർത്തിയ ബാറുകൾ ഈ കഴിഞ്ഞ എട്ട് വർഷത്തിനിടെ ഘട്ടം ഘട്ടമായി ഏതാണ്ട് പത്ത് ഇരട്ടിയെങ്കിലും ആക്കി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ അപ്പോഴൊന്നും പ്രതിപക്ഷം അത് കാര്യമായി എടുക്കാതിരുന്നതിൽ ഒരു വീഴ്ച സംഭവിച്ചു.
അല്ല, ഇത് ഇതിപ്പോ തുടങ്ങിയതല്ലല്ലോ, നേരത്തെ തുടങ്ങിയതാണ്. ഈ ബാറുകളുടെ എണ്ണം അനാവശ്യമായി വർദ്ധിക്കുന്നതിനെ കുറിച്ച് ഞങ്ങൾ പലവട്ടം ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. മദ്യം മദ്യനയം ഇപ്പോൾ pinarayi vijayan തൊണ്ണൂ ഞാൻ അന്ന് പത്രസമ്മേളനം നടത്തിയപ്പോൾ രണ്ടായിരത്തി പതിനാറിൽ pinarayi vijayan പാർട്ടി സെക്രട്ടറി ആയിരുന്നപ്പോൾ നടത്തിയ പത്രസമ്മേളനം ഈ ഫേസ്ബുക്ക് പോസ്റ്റ് ഞാൻ പറഞ്ഞല്ലോ, മദ്യവർജന സമിതിക്കാരെയും മദ്യനിരോധനക്കാരെയും ഞങ്ങൾ കൂട്ടി ഈ മദ്യം വ്യാപകമാക്കുന്നതിനെതിരെ ഞങ്ങൾ ശക്തിയായി എതിർക്കും. അന്ന് ഇരുപത്തിയൊമ്പത് ബാറുകളിൽ ഫൈവ് സ്റ്റാർ ഹോട്ടലുകളിൽ മാത്രം ബാർ അനുവദിച്ചതിനെ എതിർത്തോണ്ടായി പറഞ്ഞത്. ഫൈവ് സ്റ്റാർ കിട്ടില്ല, അതുകൊണ്ടാണ് ഫൈവ് സ്റ്റാറിന് കൊടുത്തത്. ഫൈവ് സ്റ്റാർ തീരുമാനിക്കുന്ന വേറെ സെൻട്രൽ ഏജൻസിയാണ്. ഫൈവ് സ്റ്റാർ ഒരു ഹോട്ടലിന് ഗ്രാന്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവിടെ ബാർ ഉണ്ടാണ്. അതാണ് ഫൈവ് സ്റ്റാറിൽ ഇരുപത്തി ഒമ്പതെണ്ണം തുടരാൻ തീരുമാനിച്ചത്. അപ്പോ ഈ മദ്യവ്യാപനത്തെ ഞങ്ങൾ എതിർക്കും, മദ്യനിരോധന സമിതിക്കാർ ഒരുമിച്ച് എൽ ഡി എഫ് വരും, എല്ലാം ശരിയാവുന്നവർ. ആ പറഞ്ഞ ആൾ വന്നപ്പോഴാണ് ഇതെല്ലാം ശരിയാക്കി, എല്ലാം ശരിയാക്കി വ്യാപകമായി കൊടുത്തിരിക്കുകയാണ് കേരളത്തിൽ. ഈ രണ്ടാമത്തെ സർക്കാർ വന്നതിന് ശേഷം പിണറായി സർക്കാർ നൂറ്റി മുപ്പത് ബാറുകൾ കൂടുതൽ, നൂറ്റി മുപ്പത് ബാറുകൾ കിട്ടുമ്പോ കിട്ടുമ്പോ കൊടുത്തോണ്ടിരിക്കുകയാണ്. സംസ്ഥാനത്ത് മുഴുവൻ ഇതാണ്.
എന്തായിരിക്കും അതിന്റെ താല്പര്യം? ആളുകൾക്ക് മ- മദ്യം കഴി കൊടുക്കുക എന്നുള്ളതാണോ സാമ്പത്തിക?
സാമ്പത്തിക താല്പര്യം അല്ലാതെ എന്താ, ഞങ്ങൾ അതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ടല്ലോ. ഇതിപ്പോ വ്യക്തമായ തെളിവുകൾ കൂടി പുറത്തു വന്ന സാഹചര്യത്തിലാണ് നമ്മളിത് പറയുന്നത്.
കുമളി
മറ്റത് കെ എം മാണിയുടെ കാലത്ത് ഒരു ഫേവർ ചെയ്തില്ലല്ലോ. കെ എം മാണിയുടെ കാലത്ത് ബാറ് പൂട്ടണതിന് ബാറുകാർ കൊണ്ട് കാശ് കൊടുക്കും. ബാറ് പൂട്ടാൻ ഗവൺമെന്റ് തീരുമാനം എടുക്കുകയാണ്, ബാറുകളെല്ലാം അടച്ചുപൂട്ടാൻ. അപ്പൊ ബാർ ഉടമകൾ പൈസ കളക്ട് ചെയ്തുകൊണ്ട് ധനകാര്യമന്ത്രിക്ക് പൈസ കൊടുക്കുക. അതെന്താ?
കഴിഞ്ഞ രാത്രി
അവർക്കൊരു ഫേവർ അല്ലല്ലോ ചെയ്ത്.
കഴിഞ്ഞ രാത്രി കെ എസ് യു നേതാക്കൾ ഏറ്റുമുട്ടിയല്ലോ.
എന്താണ്
നിരവധി പേർക്ക് കെ എസ് യു ക്യാമ്പിൽ ഏറ്റുമുട്ടലുണ്ടായല്ലോ. നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്.
അങ്ങനെ ഒരു സംഭവം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. കെ എസ് യു പ്രസിഡന്റ് പറഞ്ഞിട്ടുണ്ട്. അത് കെ എസ് യു സംസ്ഥാന കമ്മിറ്റിയും എൻ എസ് യു നേതൃത്വവും അത് പരിശോധിച്ച് വേണ്ട നടപടികൾ സ്വീകരിക്കും.
മദ്യപിച്ചാണല്ലോ അവർ ഏറ്റുമുട്ടൽ നടത്തിയത്.
അതറിയില്ല,
ഈ
ഈ കുമളി അണക്കലെ കുമളി അണക്കലിൽ ഒരു ബാർ ഉടമ രണ്ടര ലക്ഷം നേരത്തെ കൊടുത്തെന്നുള്ളത് ഏറ്റവും വലിയ തെളിവല്ലേ?
അതെനിക്കറിയില്ല.
ബാർ കൊടുത്തെന്നുള്ളത്.
അല്ലാതെ പറഞ്ഞല്ലേ, വളരെ വ്യക്തമായ തെളിവുകളല്ലേ പറഞ്ഞിരിക്കുന്നത്.
ഈ മദ്യനയവുമായി ബന്ധപ്പെട്ട് ഇപ്പൊ മന്ത്രി പി രാജീവ്, വ്യവസായ മന്ത്രി പറഞ്ഞിരിക്കുന്നത്.
അങ്ങനെ ഒരു ചർച്ച നടന്നിട്ടില്ല എന്ന് തന്നെയാണ്. അപ്പൊ ഈ രണ്ടുപേർക്കും പിന്നാലെ വ്യവസായ മന്ത്രി കൂടി പറഞ്ഞു.
അവർ മൂന്നാമത്തെ മന്ത്രി കൂടി കള്ളം പറയാണ്. അദ്ദേഹത്തിന് അറിയില്ലാണ്ടായിരിക്കും. മറ്റവർ പറഞ്ഞത് ശരിയാണെന്ന് വിചാരിച്ചിട്ടായിരിക്കും വ്യവസായ മന്ത്രി കൂടി പറഞ്ഞത്. ഞാൻ തെളിവാണ് ഹാജരാക്കിയത്. യോഗം നടന്നിട്ടുണ്ട്, ചർച്ച നടന്നിട്ടുണ്ട്. മൂന്ന് സ്ഥലത്താണ് ഞാൻ പറഞ്ഞത്. ഒന്ന് ചീഫ് സെക്രട്ടറിയുടെ യോഗം, രണ്ട് ടൂറിസം ഡിപ്പാർട്ട്മെന്റിന്റെ യോഗം, മൂന്ന് സാമ്പത്തിക കാര്യ സമിതിയിൽ ഇത് ചർച്ച ചെയ്തു. മൂന്ന് സ്ഥലത്ത് വന്നിട്ടുണ്ട്. അപ്പൊ ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മെയ് ഇരുപത്തൊന്നിലെ ചർച്ചയാണ് ഈ പിരിവിലേക്ക് നയിച്ചത്. അത് ടൂറിസം വകുപ്പാണ് ഇനിഷ്യേറ്റ് ചെയ്തത്. അതാണ് അത്ഭുതപ്പെടുന്ന കാര്യം. ശരി,
നേരത്തെ ഒരു കാര്യം പറഞ്ഞപ്പോ ജോസ് കെ മാണിയുടെ കാര്യം നേരത്തെ മറ്റൊരു പത്രസമ്മേളനത്തിൽ പറഞ്ഞില്ല എന്ന് പറഞ്ഞില്ല. ജോസ് കെ മാണിയുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ അദ്ദേഹം എന്ത് ചെയ്യണമെന്നാണ് പ്രതീക്ഷിക്കുന്നത്?
അല്ല അല്ല അത് അവരിപ്പോ ഇടതു മുന്നണിയിൽ തുടരല്ലേ, അവർ ഇടതു മുന്നണിയിൽ തുടരട്ടെ. ഇടതു മുന്നണിയിൽ തുടരുന്ന ഒരു പാർട്ടിയെ കുറിച്ച് ഞങ്ങൾ എങ്ങനെയാണ് അഭിപ്രായം പറയുന്നത്?
അത് ഈ ബാർക്കോഴ ആരോപണത്തിന്റെ പശ്ചാത്തലത്തിലാണ്.
അത് അവർ പറയണം, അത് അവർ പറയണം. അവരല്ലേ പറയേണ്ടത്. അവരായിരുന്നല്ലേ അതിലെ ഏറ്റവും വലിയ വിക്ടിം. യു ഡി എഫും അതിലെ കേരള കോൺഗ്രസും മാണിസാറുമായിരുന്നു ഏറ്റവും വലിയ വിക്ടിം. അത് അവരെ അഭിപ്രായം പറയട്ടെ, അവരല്ല അതിൻ്റെ അകത്ത് അഭിപ്രായം പറയണം. നമ്മൾ അവരെ കുറിച്ച് അവരെ ഇടതു മുന്നണിയിലെ ഒരു കക്ഷി എന്ത് പറയണമെന്ന് തീരുമാനിക്കേണ്ടത് അവരാണ്. അത് അവരുടെ ആഭ്യന്തര കാര്യമാണ്. ഞങ്ങൾ അതിനകത്ത് ഇടപെടും.
ഈ മദ്യനയത്തിന്റെ കാര്യത്തിൽ പ്രതിപക്ഷ കക്ഷികൾ തണുത്തുറഞ്ഞ് തണുത്തുറഞ്ഞിരിക്കുകയാണെന്നാണ് കെ സി ബി സി കഴിഞ്ഞ ദിവസം പറഞ്ഞത്. മദ്യനയത്തിന്റെ കാര്യത്തിൽ പ്രതിപക്ഷം തണുത്തുറഞ്ഞിരിക്കുകയാണെന്നാണ് കെ സി ബി സി പറയുന്നത്.
അല്ല, അവർ ഈ എണ്ണൂറ് ബാർ അനുവദിച്ച സമയത്ത് അവരെവിടെയായിരുന്നു?
കെ സി ബി സിയുടെ ആയിരുന്നു.
അല്ല, ഞാൻ ചോദിച്ചാണ് വെറുതെ പ്രതിപക്ഷത്ത് ഇത് മിനിയാന്നല്ലേ ഇത് സംഭവം വന്നത്.
അത് മിനിയാ പ്രസ്താവന.
അത് ഞങ്ങൾ സമരം തുടങ്ങി, നിങ്ങൾ സമരം തുടങ്ങി. അവരെതിരെ പ്രതിപക്ഷത്തോട് പറഞ്ഞ അവരെന്ത് ചെയ്യായിരുന്നു? എണ്ണൂറ് പ്രതിപക്ഷത്തെ കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയിട്ട് എണ്ണൂറ് ബാർ അനുവദിച്ചപ്പോ യു ഡി എഫ് സമയത്ത് അവരെല്ലാം വളരെ ശക്തിയായി ഇത് ഇതൊക്കെ നിർത്തണമെന്ന് ആവശ്യപ്പെട്ടിരുന്ന ആളുകളാണ്. ഇതെല്ലാം നിർത്തണമെന്ന് ആവശ്യപ്പെട്ടിരുന്ന ആളുകളാണ്. ഈ ഇരുപത്തൊമ്പത് ബാറിൽ നിന്ന് എണ്ണൂറ് ബാറായി വർദ്ധിച്ചപ്പോൾ അവരെന്ത് ചെയ്യായിരുന്നു?
സമരം ഫോക്കസ് ചെയ്യുന്നത് ഈ ഈ രണ്ട് മന്ത്രിമാരെയാണോ? ടൂറിസം മന്ത്രിയും എക്സൈസ് മന്ത്രിയും തന്നെയാണോ?
തീർച്ചയായിട്ടും അവരുടെ രാജി ആവശ്യപ്പെട്ടുകൊണ്ടും ജുഡീഷ്യൽ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടാണ് സമരം.